ഞാൻ വരട്ടെ അമ്മണി. അമ്മിണിക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ അടുത്ത് തന്നെ വരാം. എന്നാൽ ഈ അവധിക്ക് തന്നെ, അല്ലെങ്കിൽ എനിക്ക് എഴുതണം.
ഞാൻ
തുറന്നു പറഞ്ഞുകൊള്ളൂ, എന്തു തന്നെയായാലും മടിക്കണ്ട.
ഞാൻ ഞാൻ എഴുതുകയില്ല.
അപ്പൊ ഞാൻ വരട്ടെ അമ്മണി.
സ്റ്റൈൽ ഇവനാണ് സാധനം. അസൽ അലുവാക്കോട്ട് ആർക്കും നോക്കി വാങ്ങിക്കാം. ഇതെനിക്ക് വിൽക്കണമെന്നില്ല, ഇതെനിക്ക് മേലുദ്യോഗം കിട്ടാൻ പോകുന്നുണ്ട്. ഇതിൽ വിൽക്കുകയാണ് ചുരുങ്ങിയ വില.
ഇതൊരു കോഴിക്കോടിന്റെ നാട്ടിൽ
Shut up! ആ, അത് നിങ്ങൾക്ക് തരാൻ ഇപ്പോൾ സൗകര്യമില്ല.
ഞങ്ങൾ പോലീസുകാരാണ്.
ആ, എന്നാ നിങ്ങൾക്കാണിത് ആവശ്യം. നിങ്ങൾക്കാണെങ്കിൽ
നിർത്തോ തന്റെ വ്യാപാരം. തനിക്കൊരു വാറണ്ടുണ്ട്.
ആ, വരണം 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 വരണം. എനിക്ക് റെയിൽവേ എന്നൊരു വാറണ്ട് വരാനുണ്ട്.
ഇതിപ്പോൾ അറസ്റ്റ് വാറണ്ടാണ്.
ആ, എടാ നമുക്കിട്ടും വെച്ചോടാ അറസ്റ്റ്.
പട്ടാളത്തിൽ നിന്ന് ഒളിച്ചോടി വന്ന് താനിവിടെ അങ്ങ് വിലത്തി നടക്കുകയാണ് അല്ലേ? നടക്കോ?
അപ്പോഴേ എന്നെ ഇവിടെ വെച്ച് അറസ്റ്റ് ചെയ്യരുത്, എന്നെ അങ്ങോട്ട് മാറ്റി നിർത്തി അറസ്റ്റ് ചെയ്തോളൂ. കൂടാതെ എന്നെ പിടിച്ചോണ്ട് പോവാണെങ്കിൽ വൃത്തിയായിട്ട് തല്ലണം കേട്ടോ.
തല്ലിക്കോളും അവർ. എടാ ബോംബെ വിമാനം പാരിച്ചൂട്ടേ, നീ അപ്പൊ ഒളിച്ചു വന്നാണല്ലേ?
ആ ഓ
അങ്ങത്തെ ഇവന്റെ പെടല് തല്ലി ഓടിക്കണം, പെടല്.
നടക്കടോ,
ആ നീ തിരിച്ചു വരുമ്പോ നിന്റെ മഡ്ഗാഡി ഞാൻ എടുത്തോളാം.
നടക്കടോ,
ഓടാ സൈക്കിളെ.
ആ എടുത്തോളാം.
നടക്കോ?
കതിശോ കതിശോ, ഞമ്മളോട് കാണിച്ചതിന് പടച്ചോനയാൾക്ക് കൊടുത്തത് കണ്ടാ.
അയാളിപ്പോ നിങ്ങളെ പട്ടാളത്തിൽ ചേർത്തിരുന്നീങ്ങളോ?
അപ്പ നമ്മളെ പിടിക്കാൻ ഏട് കോൺസ്റ്റബിൾ വരും.
പടച്ചോ രക്ഷിച്ചു.
കതീശോ, ഇതൊക്കെയാണെങ്കിലും നീ സ്നേഹമുള്ളോളാം. നീ ഇല്ലെങ്കിൽ ഞമ്മ മയ്യത്തായി പോയനെ.